സിനിമയുടെ പേര് പഞ്ചായത്ത് ജെട്ടി. ഞാൻ പറയാൻ മറന്നുപോയി.
എന്താ പറയാൻ?
മറന്നുപോയെന്ന് കറക്റ്റല്ലേ പറഞ്ഞത്?
മറന്നുപോയി.
പഞ്ചായത്ത് ജെട്ടി തന്നെയാ.
അല്ല, ആദ്യം അത് പറഞ്ഞിട്ടാണല്ലോ തുടങ്ങണ്ടേ.
അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ രണ്ടു പ്രാവശ്യം കൂടി പറഞ്ഞോളൂ.
അങ്ങനെയൊന്നുമില്ല.
എന്തോ ഇങ്ങനെ പറയുന്ന കേട്ടു, സിനിമയുടെ സക്സസിന് വേണ്ടിയിട്ടാണ് ചേച്ചി
തലമുട്ട അടിച്ചത്
ഈ കുട്ടി അറിഞ്ഞു അത്. ഇനി അറിയാൻ ഒരാൾ ബാക്കിയില്ല.
ആള് ബാക്കിയില്ല. പിന്നെ അറിഞ്ഞത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാന്ന് അറിഞ്ഞത്. അമ്മ അസോസിയേഷൻ നന്നായി വരാൻ വേണ്ടി പുതിയ ഭാരവാഹികളൊക്കെ എല്ലാരും വന്നിട്ടുണ്ട്.
ഇപ്പം കുഞ്ഞുമാവയുണ്ട്, അപ്പം കുഞ്ഞുമാവേനെ നോക്കും.
ഓൺട്രപ്രണറാണ് വലിയ ഇപ്പൊ അവര് പറയാം ഓസ്കി
മിണ്ടാതിരിക്കെ, പറ. ഫ്ലോ അങ്ങ് പോയി. പറയൂ, കുഞ്ഞുമാവേണ്ട്.
ഓൺട്രപ്രണറാണ്, അത് പറയണം.
ഓൺടർപ്രണറാണ്.
ആ
എന്തിന്റെ?
അതൊരു ഡ്രസ്സിന്റെ അല്ലേ?
ആ കണ്ടാ, എല്ലാരും അറിഞ്ഞു അറിഞ്ഞു.
എല്ലാരും അറിഞ്ഞു.
ഞാൻ കേട്ട്.
കേരളം കേരളം ഞെട്ടി നിക്ക.
കേരളം ഇനി കത്തും.
നിങ്ങൾ ആദ്യം തന്നെ ഇത് കേട്ടപ്പം, അതായത് കേട്ടപ്പം നിങ്ങൾക്ക് ഉണ്ടായ ഒരു തോട്ടുണ്ട്, അതായത്
ഞാൻ ചോദിച്ചു വാങ്ങിയതേ ക്യാരക്ടർ.
കുറഞ്ഞു പോയെന്നാണ്.
ഞാൻ ഈ സീരിയൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇവരൊന്നും എന്നെ ഈ സിനിമ വിളിക്കത്തില്ലായിരുന്നു, എനിക്ക് ഉറപ്പാ.
എന്നെ കൂടി കൊണ്ടുപോകും.
അല്ലെങ്കിൽ ഇവരെ വിളിക്കൂല എന്നെ. അല്ലെങ്കിൽ എനിക്ക് ഇവരെ പരിചയപ്പെടാനോ കമ്പനി ആവാനോ ഉള്ള അവസരമില്ലല്ലോ. ഇവളെ മാത്രമല്ല, ഇവളെന്തായാലും പറയത്തൂല.
ഒരു
Hello everyone and welcome to Variety Media. ഞാൻ anagha. സോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിനിമയുടെ വിശേഷം നിങ്ങളോട് പങ്കുവെക്കാനാണ്. നമ്മളെല്ലാവരും marimayamത്തിന്റെ വലിയ ഫാൻസ് ആണല്ലേ? അപ്പൊ marimayam team നമുക്ക് വേണ്ടിയിട്ട് ബിഗ് സ്ക്രീനിലൊരു വിഷ്വൽ ട്രീറ്റ് ഒരുക്കുകയാണ്. സോ അതിന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് സലീംക, veena ചേച്ചി, രചന ചേച്ചി ആൻഡ് sneha ചേച്ചി. സിനിമയുടെ പേര് പഞ്ചായത്ത് ജെട്ടി. ഞാൻ പറയാൻ മറന്നുപോയി.
എന്താ പറയാൻ?
മറന്നുപോയെന്ന് കറക്റ്റല്ലേ പറഞ്ഞത്?
മറന്നുപോയി.
പഞ്ചായത്ത് ജെട്ടി തന്നെയാ.
അല്ല, ആദ്യം അത് പറഞ്ഞിട്ടാണല്ലോ തുടങ്ങണ്ടേ.
അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ രണ്ടു പ്രാവശ്യം കൂടി പറഞ്ഞോളൂ.
അങ്ങനെയൊന്നുമില്ല.
വേണോ ഒന്നുകൂടെ പറഞ്ഞോ?
ഒന്നുകൂടി പറ. പഞ്ചായത്ത് ജെട്ടിയുടെ സിനിമയുടെ പ്രൊമോഷനാണ് ഞങ്ങൾ വന്നതെന്ന് ഒന്നും കൂടി പറ.
ഓപ്ഷനാണ് ഞങ്ങൾ വന്നിരുന്നത്.
ഓക്കെ,
ആ
എടി പോടിയേ,
പറഞ്ഞോട്ടെ.
അല്ല,
എടി പാവം കൊച്ച്. ഞാനൊക്കെ ചോദിച്ചു എനക്ക്.
ആ
അത് ശരിക്കും പറയാം.
ആ
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് പഞ്ചായത്ത് ജെട്ടി എന്ന ഫിലിമിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ്. ഇതിന്റെ ആദ്യത്തെ ഫിലിം പ്രൊമോഷനാണ്, അതുകൊണ്ടാട്ടോ.
അത് കുഴപ്പമില്ല.
അയ്യോടാ, നല്ല ആൾക്കാരുടെ ഇനി അങ്ങോട്ട്.
അയ്യോടാ,
നീ ധൈര്യമായിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ആദ്യത്തെ സിനിമയെന്നാണ്.
നല്ല ചോദിക്കോ ചോദിക്കേ.
ആ
അല്ല, നിങ്ങൾ അഭിനയിച്ച ശീലമുണ്ടല്ലോ അങ്ങനെ.
ആ പറഞ്ഞു.
ഓക്കെ, അപ്പൊ നമുക്കിനി സിനിമേന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാൻ എവിടെ നിന്ന് തുടങ്ങണം?
ഡയറക്ടർ ഇരിക്കുന്നു, ഇവിടെ തുടങ്ങോളൂ.
ഡയറക്ടർ
നമ്മുടെ സലീംക്കാണ് സിനിമയുടെ ഡയറക്ടർ.
ഒപ്പം ഹീറോയും.
അതെ,
ഓക്കെ, ഹീറോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സിനിമേനെ പറ്റി നമ്മ എന്താണ് പ്രേക്ഷകർ ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടത്?
ഇത് ഒരു 13 വർഷത്തിലധികമായി ഈ ഞങ്ങൾ മഴവിൽ മനോരമയിലെ marimayam എന്ന പ്രോഗ്രാം അവതരിപ്പിക്കുന്നവരാണ്. അത് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആളുകളുടെ ഇടയിൽ ചെല്ലുമ്പോൾ നമ്മളോടുള്ള ഫീഡ്ബാക്ക്, നിങ്ങളെന്താണ് സിനിമയിലെത്താത്തത്, നിങ്ങളെല്ലാം അസാധ്യ കലാകാരന്മാരാണല്ലോ, നിങ്ങളെപ്പോഴാണ് ബിഗ് സ്ക്രീനിൽ വരണതെന്നൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാവരും സിനിമയിൽ ചെയ്തിട്ടുള്ളവരാണ്.
marimayam ത്തിൽ നിന്ന് സിനിമ ഇൻഡസ്ട്രിയുടെ പ്രധാന ഭാഗമായ രചനയൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ളവരാണ്.
അതെ
എന്നാലും എല്ലാവരും കൂടി ചേർന്ന ഒരു സിനിമ ഇതുവരെ സംഭവിച്ചിട്ടില്ല.
അതെ.
ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആരും ഞങ്ങളെ വിളിക്കാഞ്ഞിട്ടാണ് അങ്ങനെ അല്ലേ?
അതെ, ആരും വിളിക്കാറില്ല.
ചെറിയ ചെറിയ വേഷങ്ങൾക്ക് വിളിക്കും, ഒരു വലിയ സംവിധാനങ്ങളിലോട്ട് ആരും വന്നിട്ടില്ല.
അയ്യോ.
അപ്പോൾ അങ്ങനെ നമുക്കൊരു സിനിമ ഉണ്ടാക്കണം എന്നുള്ള ഒരു ആലോചന പലപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ എറണാകുളത്ത് ബോൾഗാട്ടി മുളവുകാടാണ് എൻ്റെ വീട്. അപ്പോൾ മഹാനഗരമാണ് എറണാകുളം പട്ടണം. അവിടുന്ന് വിളിച്ചാൽ കേൾക്കാം, പക്ഷേ വരാൻ പറ്റില്ല. പാലങ്ങളും സംവിധാനങ്ങളും ഒന്നുമില്ലാതെ ഒരു ഒറ്റപ്പെട്ട തുരുത്ത്. ആ തുരുത്തിൽ വികസനങ്ങൾ എത്തി നോക്കാത്ത ഒരു തുരുത്തിലെ കുറേ മനുഷ്യ ജീവിതങ്ങളുണ്ട്. അവരുടെ അനുഭവ കഥകളൊക്കെ ഞാൻ ഇവരുടെ കൂടെ പങ്കുവെക്കുമായിരുന്നു. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ മണിയേട്ടനും സ്നേഹയും നിയാസിക്ക് എല്ലാവരും ചിരിക്കും. പലപ്പോഴായി പലത് പലത് പറഞ്ഞപ്പോൾ ഒരു ദിവസം മണിയേട്ടനാ പറഞ്ഞടാ, ഇതിലൊരു സിനിമക്കുള്ളൊരു വകുപ്പുണ്ടല്ലോ, നമുക്കൊന്ന് ഒതുക്കി വൃത്തിയാക്കി ഒരു സ്ക്രിപ്റ്റാക്കി നമുക്കൊരു സിനിമ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ ഞങ്ങളതിനു വേണ്ടിയിരുന്ന് ഒരു സ്ക്രിപ്റ്റാക്കി. അപ്പോഴും ഇതിങ്ങനെ സിനിമ ആവുമെന്നോ പ്രൊഡ്യൂസർ ഉണ്ടാവുന്നൊന്നും അറിയാൻ പാടില്ല. യാദൃച്ഛികമായിട്ട് സപ്തതരംഗ് ക്രിയേഷൻസിൻ്റെ പഞ്ചവർണ്ണത്തത്ത, പുലിവാൽ കല്യാണം, ആനന്ദം പരമാനന്ദം തുടങ്ങിയിട്ടുള്ള ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള അതിൻ്റെ ചെയർമാൻ ഉണ്ണി സാറ് ഒരു ദിവസം മണിയേട്ടനെ വിളിച്ചിട്ട് നമുക്കൊരു സിനിമ ചെയ്താലാ എന്ന് പറഞ്ഞ്. അപ്പോൾ മണിയേട്ടൻ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെന്ന് പറയുകയും അവർക്ക് കഥ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ സിനിമ ആക്കിയാൽ പോരല്ലേ, ഇത് വിൽക്കുകയും ചെയ്യണം, തിയേറ്ററിൽ വന്ന ആളുകൾ കാണണമല്ലോ. നമ്മളാണെങ്കിൽ പിന്നെ പൈസ ചെലവില്ലാതെ അവരുടെ വീട്ടിലെപ്പോഴും കാണാൻ കഴിയണ ആളുകളാണ്, ടിക്കറ്റൊന്നും എടുക്കണ്ട.
പക്ഷെ marimayam ത്തിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് marimayam. അതായത് പ്രായ വ്യത്യാസം ഇല്ലാതെ. ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പം എൻ്റെ അമ്മ പറഞ്ഞു, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്യോ പറ്റിയാല് അങ്ങനെ പറയുന്നത്.
അയ്യോടാ,
അമ്മ ദിവസം ഇങ്ങനെ ഫോണിൽ അവരിങ്ങനെ ഫേസ്ബുക്കിൽ നിങ്ങളെ വീഡിയോസ് തന്നെയായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ marimayam ത്തിന് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് രസിക്കാനുള്ള എല്ലാ വിഭവങ്ങളും നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. തമാശയുണ്ട്, മെസ്സേജുണ്ട്, ചെറിയൊരു കണ്ണ് നനയിക്കലുണ്ട്. അപ്പോൾ ഒരു 2-2.25 മണിക്കൂറോളം ഒരു സിനിമ ആസ്വാദകനുള്ള എല്ലാ ചേരുവകളും ചേർത്ത് ഒരു marimayamല്ല സിനിമ, ഇത് സിനിമയായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. marimayam എന്ന് പറഞ്ഞാൽ ഒരു 4-5 സീനിൽ നിന്നിട്ട് തമാശ പറഞ്ഞ് അവസാനിക്കും. ഇത് 100-100 സീനുള്ള ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ്. അത് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. marimayam സ്വീകരിച്ചതുപോലെ തന്നെ ഞങ്ങളെ ബിഗ് സ്ക്രീനിലും ഇപ്പൊ നിന്റെ അമ്മ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ അവരാണ് നമ്മുടെ ധൈര്യം. അവരെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഈ പടം ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
പിന്നെ എടുത്തു പറയേണ്ടത് നായകൻ സലിംക്ക ആയതുകൊണ്ട്.
അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
നായകൻ സലിംക്ക മണിയേട്ടന് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻ ക്യാരക്ടർ ചെയ്യുന്നു.
അതെ,
നായിക രചന, ഇത്
രചന ചേച്ചി.
ഞാൻ നായികയൊന്നുമല്ല.
മതി.
ഈ സിനിമ
എല്ലാരും ഉണ്ട്.
ഈ സിനിമ വിജയിക്കാൻ ഇത് മതിന്ന് ബാക്കി.
അല്ലെന്ന്, ഈ സിനിമയില് നായകനാ നായിക ആരുമില്ല.
പക്ഷെ നിങ്ങളൊരു കൂട്ടായ്മയാണ് വിജയം.
ഇതൊരു നാട്ടുമ്പുറമാണ്.
അതാണ്. അതെ.
ഇവിടെ വയസ്സായവരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, അമ്മമാരുണ്ട്, ചായക്കട നടത്തുന്നവരുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്. അത് ആർക്കാകാൻ കഴിയുമെന്ന് വെച്ചാൽ അത് അയാളായേക്കാണ് അല്ലേ?
അതെ,
ആ ഇപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു.
മനസ്സിലായി.
marimayam അങ്ങനെ തന്നെ ചെയ്യുന്നത്.
ആ, അങ്ങനെ തന്നെയാ.
അതാ ഞാൻ പറഞ്ഞ marimayam അതേപോലെ.
ആ നാട്ടുമ്പുറത്തെ ജീവിതങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും വേഷം കെട്ടി
അതെ.
അത്രേ ഉള്ളൂ,
ആടിയിട്ടുണ്ട്.
അതെ അതെ, അത് കറക്റ്റാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ സിനിമക്ക് ടിക്കറ്റ് എടുത്ത് കയറി സിനിമ കഴിയുമ്പോഴേക്കും ആ ദ്വീപുമായിട്ടുള്ള ഒരു ആത്മബന്ധമായിട്ട് ആളുകൾ ഇറങ്ങി പോവുള്ളൂ. അപ്പൊ ഇതിൽ നായകനും നായികയും ഒന്നുമില്ല, ഇതിൽ മനുഷ്യ ജീവിതങ്ങളേ ഉള്ളൂ.
അപ്പൊ ഇത്രയും കാലം നിങ്ങളെല്ലാരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, മിനി സ്ക്രീനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആദ്യമായിട്ടാണ് അല്ലെ ഒരുമിച്ചിട്ട് ആദ്യമായിട്ടാണ് ബിഗ് സ്ക്രീനിൽ
ഞങ്ങള് മുമ്പ് സിനിമ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ marimayam ടീമിന്റെ മുമ്പത്തെ ഒരു സിനിമ
എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു കൂട്ടായ്മ
ചെയ്തിട്ടുണ്ട്.
ആദ്യമാണ്
ആദ്യമായിട്ടല്ലേ ഒരുമിച്ച് വരുന്നത്?
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ അങ്ങനെ വരുമ്പം ആ സെറ്റിലുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? നിങ്ങൾ എന്തായിട്ടും മിനി സ്ക്രീനിൽ അങ്ങനെ ഉണ്ടാവുന്ന സിനിമയിലേക്ക് വരുമ്പോൾ മേ ബി അത് ഡിഫറെന്റ് ആയിരിക്കാം.
വ്യത്യാസം എന്നാന്നറിയോ?
ആ
ഇപ്പം സലിമക്കൊക്കെ പറഞ്ഞുതരാം. നമ്മൾ നോർമലി ലൊക്കേഷനിലൊക്കെ നമുക്ക് ഫുഡ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ മറ്റേ ക്യാരവനിൽ കൊണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇത് അവിടെ ചോറുണ്ട്, കഴിച്ചേച്ച് പൊക്കോ.
നമ്മൾ ആദ്യം തീരുമാനിച്ചത് ചോറ് കെട്ടി വരട്ടെ എന്നാ ആദ്യം തീരുമാനിച്ചത്.
ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നേ വീട്ടിൽ നിന്ന്.
പിന്നെ എല്ലാവരും വെളുപ്പിനെ പറഞ്ഞോണ്ട് അതിന് പറ്റൂലല്ലോ, അതുകൊണ്ടാ ചോറാക്കിയത്.
അല്ല, അതെ, വീട് പോലെയായിരുന്നു നമുക്കൊക്കെ, ഒരു ലൊക്കേഷൻ പോലെ അല്ല ഇത്. കാരണം ഇത് ഇപ്പൊ marimayam ടീമിന്റെ പടം എന്ന് പറയുന്നതിനപ്പുറം ഇപ്പൊ ഞാൻ വളരെ ലേറ്റായിട്ട് ഈ കഴിഞ്ഞ വർഷമാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വൈഫ് is beautiful എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് marimayam ടീമിൻ്റെ കൂടെ ഞാനും അങ്ങനെ വന്ന് പെട്ടതാണ്. പിന്നെ അതിന് ശേഷം അവരുടെ കുടുംബത്തിലെ ഞാനും പിന്നെ സ്നേഹയൊക്കെ എൻ്റെ വർഷങ്ങളായിട്ടുള്ള, വർഷങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് വർഷമായിട്ടുള്ള എൻ്റെ
ഞാൻ പോയി.
പിന്നെ അവൾ ഇറങ്ങി പോയില്ല കുടുംബത്തിൽ നിന്ന്,
സുഹൃത്താണ്. ഞാൻ ആ കുടുംബത്തിൽ നിന്ന് പിന്നെ അങ്ങ് ഇറങ്ങിപ്പോയില്ല.
അള്ളി പിടിച്ചേക്കുവാ.
അതെന്ന് വെച്ചാലേ അതിന് ഇന്നത്തെ കാലത്തെ സിനിമയിലും നമ്മുടെ ഇത്രയും നല്ല സൗഹൃദമുള്ള ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരില്ല.
അതെനിക്കിവിടെ വന്നിരുന്നപ്പോ തന്നെ മനസ്സിലായി. കാരണം
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര sneha. ആ സ്നേഹമൊക്കെ ഈ സിനിമയിലും ആ ലൊക്കേഷനിലും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് പച്ചയായ മനുഷ്യരുടെ പച്ചയായ ജീവിതം, അങ്ങനെ തന്നെയാണ് ഈ പടം.
അല്ല, ഇപ്പൊ സാധാരണ സിനിമകളിൽ എന്ന് പറഞ്ഞാല് നമുക്ക് സീൻ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ പോകും വരും എന്നുള്ളതാണ്.
അതെ അതെ
ഇത് ഞങ്ങൾ അങ്ങനെയല്ലായിരുന്നു. നമുക്ക് സീൻ ഇല്ലാത്ത ദിവസങ്ങളിൽ വരെ നിയാസക്കയും വിനോദേട്ടനും ഒക്കെ അല്ലേ ഒരുപാട്
എല്ലാവരും
അതെ
ദിവസങ്ങളിൽ. എനിക്ക് തോന്നുന്നു ചേച്ചി ആദ്യം വന്ന ദിവസം കാണാൻ വേണ്ടിട്ട് ഞാൻ പോയിരുന്നു.
സ്വന്തം.
എനിക്ക് അന്ന് സീനില്ല, ആ പോയിട്ടുണ്ടായിരുന്നു.
ആ അതെ.
അങ്ങനെ നമ്മള് എന്ന് വെച്ചാൽ നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ എന്തോ ഒരു സംഭവം അവിടെ
അതെ,
അതെ അതെ
നടക്കുകയാണ്.
നമ്മളൊരു വീട് പോലെ അല്ലേ?
അതെ അതെ അതെ
നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ല.
അങ്ങനെ തന്നെയാണ് ഇതിലുള്ള എല്ലാവരും ഇടപെട്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് പുതിയ ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിക്കാൻ വന്നിട്ടുണ്ട്. അത് സലിമൊക്കെ പറയാം അല്ലേ?
ഒരു 10-50ഓളം മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് സീനിയർ നാടക നടന്മാരുണ്ട്.
10
അങ്ങനെ 120ഓളം പേര് ഡയലോഗുള്ള ആർട്ടിസ്റ്റുകൾ തന്നെയുണ്ട്. അപ്പൊ ഈ മറ്റേ 2020 ഒക്കെ ഉണ്ടായില്ലേ മലയാള സിനിമയുടെ, അതുപോലെ അഭിനയിക്കാനും സിനിമയിൽ വരണമെന്ന് ആഗ്രഹമുള്ളവരൊരു 2020 ആയിരിക്കും
<laughs>
അതെ അതെ അതെ
അതെ, ഈ സിനിമ.
marimayam.
അതെ, എല്ലാരും
അതെ അതെ
എല്ലാവരെയും
ഒരുമിച്ചിട്ട്.
അതെ.
ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പടമാണ്. നമ്മൾ ഈ മറിമായത്തിൻ്റെ ഇപ്പൊ സ്നേഹക്കായാലും രചനക്കായാലും നമ്മളുടെ കൂടെ പ്രവർത്തിക്കുന്ന നിയാസ്ക്ക മണിയൻ എല്ലാവർക്കായാലും പുറത്ത് ചെല്ലുമ്പോഴും നാട്ടിലും നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. സ്വന്തം കുടുംബത്തിലെ ആളുകളെ പോലെ
അതെ
ആ
നമ്മളോട് പെരുമാറി അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് marimayam എന്ന് പറയും. കാരണം അവരുടെ ജോലി സ്ട്രെസ്സിൻ്റെ ഇടക്കൊക്കെ രാത്രി ഒരു 2 എപ്പിസോഡ് മറിമായമൊക്കെ കാണുമെന്ന് എല്ലാവരും പറയും.
അതെ, സത്യം, അത് സത്യമാണ്. അത് നമുക്ക് ഭയങ്കര ഒരു റിലീഫാ.
തീർച്ചയായിട്ടും.
നമ്മള് എന്തെങ്കിലും ടെൻഷൻ ഒക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ
അതെ
അതെ,
ചിരിക്കുന്നുണ്ടാവും.
അതെ അതെ അതെ.
പലരും പറഞ്ഞിട്ടുണ്ട് ചോറിനും marimayam കണ്ടിട്ട് ചോറിനുള്ളൂ, അല്ലെ ചോറിന് കിടക്കണതിന് മുമ്പ് ഒരു marimayam കാണും.
കിടക്കണേന് മുമ്പ് കണ്ടിട്ടേ കിടക്കൂ.
ആ അതെ,
ഒരു ഡോക്ടർ എഴുതി കൊടുത്ത കഥ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ട്രെയിനിൽ വെച്ച് പറഞ്ഞാണ്.
ആ അതെ അതെ അതെ. രോഗിക്ക്
പ്രിസ്ക്രിപ്ഷനാ marimayam.
ആ
പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്ത marimayam 2 എപ്പിസോഡ് കണ്ടിട്ട് കിടന്നുറങ്ങാൻ.
പുള്ളി
സീരിയസ് ആയിട്ട്
സ്ട്രെസ്
സീരിയസ് ആയിട്ട്.
സത്യം, തമാശ അല്ല.
കുറയാൻ.
ഈ കൊച്ചു നമ്മൾ തമാശ പറയാന്ന് വിചാരിച്ചു, അല്ലടാ സത്യം.
അപ്പൊ ഇല്ലില്ലില്ല, പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, പെൻഷനറാണ്, വൈഫിന് പെൻഷനുണ്ട്, മക്കള് ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, പുറത്താണ്, ആരോഗ്യമുണ്ട്, രോഗമില്ല, വീട്ടിലെല്ലാ സംവിധാനമുണ്ട്, ഉറക്കമില്ല,
കുടിയില്ല.
ടെൻഷൻ
ടെൻഷൻ. അപ്പോൾ ഡോക്ടർ ഇതൊക്കെ ബ്ലഡും ഇതൊക്കെ പരിശോധിച്ചിട്ട് ഒരു കുഴപ്പമില്ല, പിന്നെ എന്തെങ്കിലും എഴുതി കൊടുത്ത് വിടണമല്ല.
ഒരു കുഴപ്പം.
അപ്പൊ ആ ചീട്ടെടുത്തിട്ട് പറഞ്ഞ് 2 എപ്പിസോഡ് marimayam ഡെയിലി
ഡെയിലി ഡെയിലി രാത്രി 2 എപ്പിസോഡ് marimayam.
കാണാൻ. ഈ തമാശയില്ല, ആള് നമ്മളോട് പറഞ്ഞതാണ്.
ആ അതെ, മനസ്സിലായി.
അതുപോലെ തന്നെ ഒരു ചേച്ചി ഒരു ദിവസം ഞാൻ ട്രെയിനിന് വടകരയെന്ന് വരാൻ നേരത്ത് കുറേ ചേച്ചിമാരുണ്ട്. അവർ ഗോകർണത്തെന്തോ ബലിയിടാനെന്തോ പോയിട്ട് വരണേണ്. അപ്പം എന്നെ കണ്ടപ്പോൾ വന്ന് വിശേഷമൊക്കെ ചോദിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും പോയിട്ട് ഒരു ചേച്ചി പോണില്ല, അരികത്തിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എവിടെ ചെയ്യണം, എന്താ ചെയ്യണം, എല്ലാവരുടെയും വിശേഷം ചോദിച്ച്. അപ്പോൾ ഇവരുടെ ഭർത്താവ് ഒരു marimayam ഫാനായിരുന്നു. എല്ലാ ദിവസവും രാത്രി marimayam കാണും.
ഉം.
ഭക്ഷണം കഴിച്ചാൽ ചാരുകസേരയിൽ ഇരുന്ന് marimayam കണ്ടിട്ട് ഒരു ഉറക്കം വരുമ്പോഴേ പുള്ളി പോയി ഫ്രീ ആയിട്ട് ഉറങ്ങുള്ളൂ.
ഉം.
ഒരു ദിവസം 2-3 എപ്പിസോഡ് കഴിഞ്ഞിട്ടും പുള്ളി വരുന്നില്ല. ഇവർ പോയി വിളിച്ചപ്പോൾ പുള്ളി അറ്റാക്ക് വന്ന് മരിച്ചിരിക്കുകയാണ് കസേരയമ്മ.
ഓ
അയ്യോ.
പുള്ളിയുടെ നെഞ്ചത്ത് marimayam ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറയാം, ഇത് കാലടിയിലുള്ളതാണ്, നമ്മുടെ ആലുവ കാലടിയിലുള്ള ഒരു ഫാമിലിയാണ്. സ്നേഹയും മണിയേട്ടനൊക്കെ ഇങ്ങനെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് കേട്ട് ഉറങ്ങിപ്പോയി എന്നോർത്ത് ചെന്നപ്പോൾ ഇതായിപ്പോയി. അപ്പൊ അതിനും കൂടി വേണ്ടി ബലിയിടാനാ പോയത്. അപ്പൊ നിങ്ങളൊക്കെ അത്ര അടുപ്പമുള്ള ആളുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് കൂടി. അപ്പൊ ഈ സിനിമ നമ്മൾ ഈ 13 വർഷമായി മറ്റേ വെള്ളപ്പൊക്കം വന്ന് കൊറോണ വന്ന് 3 കൊല്ലം നമ്മൾ അടച്ചിരുന്ന് മഹാമാരി നമ്മൾ നേരിട്ട് എപ്പോൾ മരിച്ചു എന്ന് അറിഞ്ഞുകൂടാതെ പേടിച്ചിരുന്ന ഒരു സമയത്തും നിങ്ങളുടെ സ്വീകരണ മുറിയിലും നിങ്ങളുടെ ഫോണിലും ഒക്കെ നിങ്ങൾക്ക് ചെറിയൊരു ചിരി തരാൻ അധ്വാനിച്ചവരാണ് ഞങ്ങൾ.
14.
അതെ അതെ,
ആ ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു 2 മണിക്കൂർ ഒന്ന് ആവശ്യപ്പെടണം, ഒന്ന് തിയേറ്റർ വരെ വരാൻ.
അത്രേ.
തീർച്ചയായിട്ടും.
അതെ
നിങ്ങൾ കാണണം, കുടുംബസമേതം വന്ന് കാണണം.
അതെ അതെ
കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറയണം. നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ പിന്തുണ, വേറെ ഒരു സെറ്റപ്പും ഞങ്ങളുടെ പുറകിലില്ല.
അതെ അതെ അതെ.
ഞങ്ങളെ വിശ്വസിച്ചിട്ട് ഒരു ചെറിയ പ്രൊഡ്യൂസർ ഒരു സിനിമ ഉണ്ടാക്കിയേക്കാണ്. അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണണം. ജൂലൈ 26-ാം തീയതിയാണ് നമ്മുടെ
തിയേറ്റർ
സിനിമ റിലീസ്.
റിലീസ്. അപ്പോൾ marimayam ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും ഉള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇത് കേട്ടിട്ട് ശരിക്കും ഭയങ്കരമായിട്ട് ഇമോഷണൽ ഫീലിലേക്ക് പോയി. ഞാൻ എന്താ ചോദിക്കേണ്ടതെന്ന് ഞാൻ മറന്നുപോയി.
ഇനി അവരോട് ചോദിക്കാം.
അപ്പം ഈ സിനിമയെ പറ്റി പറയുമ്പം എന്തോ ഇങ്ങനെ പറയുന്ന കേട്ടു, സിനിമയുടെ സക്സസിന് വേണ്ടിയിട്ടാണ് ചേച്ചി
തലമുട്ട
ഈ കുട്ടി അറിഞ്ഞു അത്. ഇനി അറിയാൻ ഒരാൾ ബാക്കിയില്ല.
ആള് ബാക്കിയില്ല.
ഈ സലിമേട്ടൻ
ആ സത്യമാണ്, ആ
തല മൊട്ടയടിച്ചതെന്ന്
എല്ലാവരുടെ പറഞ്ഞു.
സത്യമാണ്.
പറയുന്നത്.
വെറുതെ പറയണേട്ടാ,
കഴിഞ്ഞ ആഴ്ച അല്ലല്ല ചാ, അങ്ങനെ പറയാതിരിക്കല്ലേ. കഴിഞ്ഞ ആഴ്ച പോയിട്ട് പഴനി പോയിട്ട് നേർന്നിരുന്നു.
തിരുപ്പതി തിരുപ്പതി
സിനിമയുടെ തിരുപ്പതിയിൽ പോയി നേർന്നു. ചേച്ചി പോയിട്ടുണ്ട്. കട്ട് കട്ട്. തിരുപ്പതിയിൽ പോയി മുട്ടയടിച്ചിരുന്നു. അതെന്താ വെച്ചാൽ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടാ പോയത്. ഡേറ്റ് ഫിക്സ് ആയ അപ്പം തന്നെ ഞാൻ തിരുപ്പതിക്ക് കൊണ്ട് മുട്ടയടിക്കും.
അത് നമ്മളോട് പറഞ്ഞല്ലേ. ഈ വേറെ ആരുണ്ട്?
ഇനി പിന്നെ ഞാൻ അറിഞ്ഞ കേക്ക്, വേറൊരു സിനിമയിൽ വേറൊരു
ഇത് വേറെ സിനിമയ്ക്ക് വേണ്ടിട്ടാ.
ലൊക്കേഷനിൽ അറിഞ്ഞത് ഇതിനൊന്നുമല്ല, ഏതോ പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ് ഈ തല. പിന്നെ അറിഞ്ഞത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അറിഞ്ഞത്. അമ്മ അസോസിയേഷൻ നന്നായി വരാൻ വേണ്ടി പുതിയ ഭാരവാഹികളൊക്കെ എല്ലാരും വന്നിട്ടുണ്ട്, അമ്മ അസോസിയേഷന് വേണ്ടിയിട്ടാണ്.
ഒന്നുമില്ല. അമ്മ ഭാരവാഹികൾ നന്നാനല്ലെന്ന്. അമ്മയിലെല്ലാവരും കുളിച്ചൊരുങ്ങി വരാൻ നേരത്ത് ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ട് രചന എല്ലാവരും ശ്രദ്ധിക്കണം. അതിന് എന്ത് അത് കിട്ടുകയും ചെയ്ത് എന്ത് മാർഗം സ്വീകരിക്കണമെന്ന്
എല്ലാരും ശ്രദ്ധ എനിക്ക് വേണം.
ഇതല്ല, ഇത് അമ്മയ്ക്ക് വേണ്ടിയാ.
നല്ലപോലെ ആലോചിച്ചപ്പോ കിട്ടിയ പരിപാടിയാണ്.
ഓരോ പ്രാവശ്യം ഞാൻ ഓരോ ഇറക്കുമതിയായിട്ടാണ് പോവുക.
ശരിക്കും ഇതെന്തിനാ?
ശരിക്കും ഒരുപാട് കാലമായിട്ട് വഴിപാടുണ്ടായിരുന്നു.
ഭക്തി
അത്
അത് ഇന്ന കാര്യം, അതിങ്ങനെ പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയാം. ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തേലും
ബുദ്ധി.
അങ്ങനെയല്ല, തിരുപ്പതി, മൂകാംബിക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു വിശ്വാസപ്രകാരം അവിടെ എത്തിപ്പെടണമെങ്കിൽ ഭഗവാന്മാര് വിളിക്കണം എന്നുള്ളൊരു ഇതാണ്.
ആ
അങ്ങനെ എത്ര നാളെ പോകണം എന്ന് പറഞ്ഞാൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഇത് രണ്ടും ഒക്കെ. അപ്പോൾ എൻ്റെ ഒരു ഇത്, എനിക്ക് തിരുപ്പതി ഭഗവാനെ ഒന്ന് തൊഴാൻ സാധിച്ചാൽ, ഞാൻ ഒരുപാട് വർഷമുണ്ട് പോയിട്ട് അവിടെ. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 14 വയസ്സിലൊറ്റ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ് എൻ്റെ മാഷിൻ്റെ കൂടെ. അതിന് ശേഷം പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടേ ഇല്ല അവിടെ. ഒന്ന് തൊഴാൻ സാധിച്ചാൽ ഒരു ഞാൻ വന്നിട്ട് അടുത്ത തവണ ഞാൻ വരുമ്പോൾ മുട്ടയടിക്കാം. എനിക്ക് ആദ്യത്തെ തവണ പോയപ്പോൾ തന്നെ ചെയ്യണം എന്നായിരുന്നു, പക്ഷെ അപ്പം പറ്റിയില്ല. പിന്നെ സെക്കൻഡ് ടൈം ഇതിന് വേണ്ടി പോയി അങ്ങനെ ചെയ്തു. അതൊരു വഴിപാടായിരുന്നു.
പക്ഷെ ഞങ്ങൾ ഈ മുട്ട ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി എടുക്കുക.
ഇത് ഞങ്ങളിങ്ങ് എടുക്കുവാ.
ഇത് ഞങ്ങൾ ഇങ്ങനെ എടുക്കുക.
ഓക്കെ, ചേച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം കുഞ്ഞുവാവയുണ്ട്. അപ്പം കുഞ്ഞുവാവേനെ നോക്കും.
ഓൺട്രപ്രണറാണ് വലിയ ഇപ്പൊ അവര് പറയാം.
മിണ്ടാതിരിക്കെ, ഫ്ലോ അങ്ങ് പോയി.
ഓസ്കി
പറയൂ, കുഞ്ഞുമാവയുണ്ട്.
ഞാൻ വേണ്ട
കുഞ്ഞാവയുണ്ട്, കുഞ്ഞാവേനെ നോക്കണം. അപ്പൊ ഒരു
ശ്രീയുണ്ട്.
ഓൺട്രപ്രണറാണ്, അത് പറയണം.
ഓണ്ടർപ്രണറാണ്.
ആ
എന്തിന്റെ?
അതൊരു ഡ്രസ്സിന്റെ അല്ലേ?
ആ കണ്ടാ എല്ലാരും അറിഞ്ഞു അറിഞ്ഞു.
എല്ലാരും അറിഞ്ഞു.
ഞാൻ കേട്ട്
കേരളം ഞെട്ടി.
കേരളം ഇനി കത്തും.
അപ്പം ഒരമ്മ എന്ന നിലയിൽ ഇപ്പം ലൈഫിൽ വന്ന മാറ്റങ്ങൾ ഇതെങ്ങനെ എല്ലാം കൂടി മാനേജ് ചെയ്ത് എങ്ങനെ കൊണ്ടുപോകുന്നു?
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ.
അവക്കെന്നെ അറിയില്ല, ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. sneha ഇതെല്ലാം കൂടെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? സത്യമായിട്ടും ഞങ്ങൾക്കറിയുന്ന സ്നേഹയ്ക്ക് ഇതൊന്നും പറ്റൂല.
ഇതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല.
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇതെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ തൊട്ടേ
അതിൻ്റെ കൂടെ യൂട്യൂബ് ചാനലുണ്ട്, ആകെ 24 മണിക്കൂറും ഉണ്ട്.
ആ
അതല്ല,
അല്ല, sneha എന്ത് ഏറ്റെടുത്താലും ഡെഡിക്കേറ്റഡ് ആണ്.
ഹാർഡ് വർക്കിംഗ് ആണ്.
എന്ത്
ഞാൻ നേരത്തെ തൊട്ടേ ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കാൻ ഇഷ്ടമുള്ള ആളല്ല. അപ്പൊ ഞാൻ ഒരു കാര്യമല്ല, ഒരേ സമയം രണ്ടും മൂന്നും കാര്യങ്ങൾ ഒരു കാര്യമില്ലാതെ ഏറ്റെടുത്ത് അതിന് വേണ്ടിയിട്ട് അനുസരിച്ച് ഓടുന്ന ആളാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് അതിന്റെ കൂടെ ഇവനും കൂടി ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അതെനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമല്ല. പിന്നെ
അല്ലിങ്ങനെ സെറ്റൊക്കെ മാറി നിൽക്കേണ്ടി വരുന്ന സമയത്ത് വന്ന്
കുഞ്ഞും വരുവാണല്ലോ.
അവനും കൊണ്ടുപോകും.
മോനും വരും.
കുഞ്ഞു വരും.
ആ എവിടെ ലോകത്ത് എവിടെ പോയാലും ഉണ്ടല്ലോ
എൻ്റെ പ്രോഗ്രാമുകൾ ഇപ്പൊ പുറത്തേക്കുള്ള പരിപാടികൾക്കൊക്കെ അവനും ഉണ്ട്. മാമന്മാരുണ്ടല്ലോ, 5-6 പേര്.
നോക്കാൻ.
നോക്കാൻ ഞാൻ ഫ്രീ ആണ്.
അതെ അതെ അതെ.
അപ്പം ചേച്ചിനോട് ചോദിക്കാൻ ഞാൻ വിചാരിച്ചത് ഇല്ല, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല.
ചോദിക്കും ചോദിക്കും.
അടക്കത്തിലിരിക്കെ ചോദിക്കട്ടെ.
ചേച്ചി ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലോ.
അതെ അതെ അതെ,
ആ
ഓർപ്പിക്കല്ലേ പൊന്നെ.
കഴിഞ്ഞില്ലല്ലേ?
എന്റെ പൊന്നുമോളെ, ഇത്
കഴിഞ്ഞതാ.
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ? എത്ര വർഷമായിട്ട് ഇത്?
അല്ല, ഇപ്പം latest ആയിട്ടാണ് നമ്മൾ ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞല്ലേ.
5-6 വർഷമായി.
അപ്പം അതിൽ വിന്നറായത് നമ്മുടെ ജിൻഡോ ചേട്ടൻ കാണാറുണ്ടായിരുന്നു.
ആ കുറച്ചൊക്കെ ഉണ്ട്.
അപ്പം അതിൽ വിന്നറായത് ജിൻഡോ ചേട്ടനാണ്. അപ്പം ചേട്ടനായിരിക്കും വിന്നർന്ന് അങ്ങനെ വിചാരിച്ചിരുന്നോ അതോ വേറെ ആരെങ്കിലും ആവുമെന്ന് വിചാരിച്ചോ? അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
അതിൽ വിന്നർ ആരാകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിന് വോട്ടിങ്ങും എല്ലാം അങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഡിപ്പെൻഡ്.
നമുക്കൊന്നും പറയാൻ പറ്റില്ല ആര് വിന്നറാവുമെന്ന്. ഫൈനൽ 5ലൊക്കെ ആരൊക്കെ വരും എന്നുള്ള അവരൊക്കെ തന്നെ വന്നിരിക്കുന്നത്. പിന്നെ സിജോ ഒക്കെ കുറച്ചും കൂടെ മുന്നോട്ട് വരാൻ തുടങ്ങിയപ്പോൾ വിചാരിച്ചിരുന്നു, പക്ഷേ ഈ പ്രശ്നങ്ങൾ കാരണം പോയില്ലേ, അത്രയേ ഉള്ളൂ.
വിചാരിച്ചു.
പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മള് സംവിധാനവും എഴുത്തും അഭിനയമൊക്കെ തുടക്കക്കാരാണെങ്കിലും ഇതിൻ്റെ ടെക്നീഷ്യൻസ് പ്രഗത്ഭരാണ് എല്ലാവരും.
അതെ അതെ,
ക്യാമറ കൈകാര്യം ചെയ്ത കൃഷ് കൈമൾ എന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ആടൊക്കെ ചെയ്തിട്ടുള്ള സീനിയറായ ഒരു ക്യാമറമാനാണ്.
രഞ്ജിൻ,
മ്യൂസിക്കാണ് എങ്കിൽ രഞ്ജിൻ രാജ ചെയ്തേക്കണം, ജോസഫ് മാളികപ്പുറം ഒക്കെ ചെയ്തിട്ടുള്ള. പിന്നെ എഡിറ്റിങ് ശ്യാം ശശിധരനാണ്, ജോഷി സാറിൻ്റെ എല്ലാ പടവും എഡിറ്റ് ചെയ്യണ ആളാണ്. നമ്മുടെ സന്തോഷ് വർമ്മയാണ് ലിറിക്ക്, ഹരിനാരായണൻ എഴുതിയിട്ടുണ്ട്. അതുപോലെ കോസ്റ്റ്യൂമർ അരുൺ പ്രഭാകർ.
അതെ അതെ, ഫുൾ ടീം
മലയാള സിനിമയിലെ മികച്ച ആളുകളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസ്. അപ്പോൾ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു കുറവും ഉണ്ടാവില്ല. നമ്മൾക്കൊക്കെ ഉള്ളൊരു ലുക്ക് കുറവ് മാത്രം ഈ സിനിമേനെ ബാധിക്കുള്ളൂ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
നമ്മൾക്ക് ലുക്ക് കൂടി,
നമ്മക്ക്
കൂടി.
നമ്മൾക്കല്ല ഇപ്പുറത്ത്
അയ്യാ അയ്യാ,
നമ്മൾക്ക് ലുക്ക് കൂടി.
ഇത് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ബാക്കിൽ ഇരുന്നാണ്.
ചുമ്മാ പറയട്ടാ, സലിമുക്ക് അതില് സൂപ്പറാന്നുള്ള കാര്യം സലിമുക്കൊക്കെ അറിയാം.
അങ്ങനെ പറയരുത്, അറിയാം, പക്ഷെ നിങ്ങളത് പറയണം.
പക്ഷെ അങ്ങനെ നമ്മളായിട്ട് പറയണല്ലോ.
സലിമിക്ക, ആ അതാണ് സലിംക്കാരെ മുതലെന്നറിയോ?
പക്ഷെ ഒരു കാര്യം കേട്ടോ, അപ്പൊ നമ്മള് പെർഫോം ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ചോദിക്കാം നമ്മുടെ കൂടെയുള്ളവരോട് ചെയ്ത് ശരി. ഇപ്പം ഈ ലൊക്കേഷനിൽ കുറച്ച് അധികമായിട്ട് ചോദിക്കാൻ ഇവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
ആ
കാരണം സിങ് സൗണ്ട് കൂടെ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മീറ്ററിനൊക്കെ വ്യത്യാസം വന്നാൽ നമുക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ സലിമൊക്കെ ഇപ്പൊ വലിയ ആർട്ടിസ്റ്റാണ്, ഇതിന്റെ ഡയറക്ടറാണ്, എന്തൊക്കെയാന്ന് പറഞ്ഞാലും അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മോണിറ്ററിൽ പോയി നമ്മൾ നോക്കിയിരിക്കുകയല്ലേ, കുഴപ്പമുണ്ടായിരുന്നോ, ഓക്കെ അല്ലേ എന്ന് സലിമിക്കയും ചോദിക്കും.
ആ ഓ, നിങ്ങളുടെ ഒരു
അതെന്ന് വെച്ചാൽ അങ്ങനെയാണ് ആ ലൊക്കേഷനിൽ. അങ്ങനെ എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു ആ ലൊക്കേഷനിൽ.
കോസ്റ്റ്യൂമൊക്കെ ഒരു സീനിൽ രചന തന്നെയാണ് സെലക്ട്. ഗംഭീരത. ഒരു ഉത്സവപ്പറമ്പിൽ ഒരു മറ്റേ ലക്ഷദ്വീപത്തിന്റെ ഇടയിൽ നിന്ന് സംസാരിക്കണ ഒരു സീനുണ്ട്. മണിയേട്ടാ ഞാൻ നാളെ കേരള സാരി ഉടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിച്ചിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് എവിടെ നമ്മൾ തന്നൊന്നും അല്ലേ.
സാരി ഉടുത്തിട്ടേ അത് ഡെഡിക്കേഷൻ.
ആ ഞാനുണ്ട് ആ സീനില്, ആ ഷോട്ടില് ഞാനുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ,
ആ നല്ല രസമായിരുന്നു അത്.
അടിപൊളിയാണ് ആ ലൈറ്റിങ്ങില്ലേ, അതൊക്കെ സ്വന്തം തീരുമാനിക്കാൻ വിടുകയാണ് ചെയ്തത്.
എനിക്ക് അതിനൊക്കെ പറ്റും.
ഞാൻ പറഞ്ഞില്ലേ ഈ മുട്ട ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാ.
അതാ
അതെന്തായിട്ടും അത്രയും കഷ്ടപ്പെട്ട് അപ്പൊ എന്തായിട്ടും അത് സക്സസ് ആവേ ഉള്ളൂ.
പിന്നെ ഉറപ്പായിട്ട്.
ഓക്കെ, ഒരു കാര്യം കൂടെ, അതായത് നിങ്ങളിപ്പോ സെറ്റില് ഇപ്പം സിനിമേന്റെ ഷൂട്ടിംഗ് എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട്?
നമ്മളൊരു 35 ദിവസം.
35 ദിവസം. അപ്പം അത് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പം നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന നല്ലൊരു മൊമെന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതെങ്കിലും പറയാനുണ്ടാവോ? അതായത് എല്ലാ മൊമെന്റ്സും
കൊറേ പേരുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട് ആ സെറ്റില്.
അതെ അതെ അതെ, ബർത്ത്ഡേ
എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിരുന്നു?
എന്താ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നും ഇതന്നെയല്ലേ. ഇപ്പൊ ഇവിടെ ഇരുന്ന കുറച്ചു നേരത്തിൽ കുട്ടി എത്ര നേരം ചിരിച്ചു.
ആ, ചിരിച്ചു.
ഇതന്നെ
പക്ഷെ ഇത് കാണുന്നവരിത് ചിരിക്കണം കേട്ടോ.
ചിരിക്കണം ചിരിക്കണം.
അത് അടികൂടെ.
നിങ്ങൾക്ക് മെമ്മറബിൾ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനല്ല, ലൊക്കേഷനിൽ എല്ലാ ദിവസവും നമുക്ക്
എല്ലാം നല്ല മെമ്മറീസ് ആണ്.
എല്ലാം ചോദിക്കും, അല്ലെങ്കിൽ പൈസ ബാക്കി കൊടുക്കണ്ടേ അത് ഓർത്ത് പറയും. മെമ്മറബിൾ ആയിട്ട് കണ്ടാ
എന്താ ഓർപ്പിച്ചത് എന്തിനാ അതൊക്കെ
അയ്യോ,
വളരെ മനോഹരമായ
ഇല്ലട്ടാ.
ഓർമ്മിപ്പിച്ചു തന്നെ.
ഒരു സെറ്റായിരുന്നു. തമാശകളുണ്ടായി. നമ്മുടെ പ്രൊഡ്യൂസറും കുടുംബവും നമ്മുടെ ഒപ്പത്തില്
അതെ അതെ, ഉണ്ണിച്ചേട്ടനൊക്കെ ഫുൾ ടൈം ഉണ്ടായിരുന്നു ലൊക്കേഷനിൽ.
അതെ, ഫുൾ ടൈം ഉണ്ടായിരുന്നു.
നിങ്ങൾ ആദ്യം തന്നെ ഇത് കേട്ടപ്പം എങ്ങനെയാണ്, അതായത് കേട്ടപ്പം നിങ്ങൾക്ക് ഉണ്ടായ ഒരു തോട്ടുണ്ട്, അതായത്
ഞാൻ ചോദിച്ചു വാങ്ങിയതേ ക്യാരക്ടർ,
കുറഞ്ഞു പോയെന്നാണ് കേട്ടാ.
അത് സത്യമാ. ഞാൻ ഈ സീരിയൽ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇവരൊന്നും എന്നെ ഈ സിനിമ വിളിക്കത്തില്ലായിരുന്നു. എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ.
എന്നെ കൂടെ കൊണ്ടുപോവോ?
മണിയേട്ടനെയും സലിമക്കൊക്കെ പരിചയപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ സിനിമയുടെ ഭാഗമായത്. കാരണം നമ്മുടെ ആ വൈഫ് is ബ്യൂട്ടിഫുള്ള ക്യാരക്ടർ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഏട്ടത്തിയമ്മയായിരുന്നു. അപ്പൊ അവർക്ക് തോന്നി കാണും ചിലപ്പോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ തെറ്റില്ലാതെ വല്ലതും ചെയ്യുമായിരിക്കും എന്ന് തോന്നിയിട്ടായിരിക്കും വിളിച്ചത്. അല്ലെങ്കിൽ ഇവരെ വിളിക്കൂല എന്നെ. അല്ലെങ്കിൽ എനിക്ക് ഇവരെ പരിചയപ്പെടാനോ കമ്പനി ആവാനോ ഉള്ള അവസരമില്ലല്ലോ. ഇവളെ മാത്രമല്ല, ഇവളെന്തായാലും പറയത്തൂല.
ഒരു കടുപ്പം കേട്ടാ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
എന്തിന് ഉള്ള ശല്യം പോരെ?
എന്ത് കാര്യത്തിന്? അതെ, കുടുംബത്തിനോ ശല്യം.
ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴെങ്കിലും, ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴെങ്കിലും ഒന്ന് സമാധാനമായിട്ടിരിക്കട്ടെ.
സമാധാനായിട്ട്.
അല്ല, സീരിയസ് ആയിട്ട് ഞാൻ ഇവരുടെ പ്രോജക്റ്റിനെ പറ്റി ലൊക്കേഷനിൽ പറയുമ്പോഴൊക്കെ ഞാൻ മണിയേട്ടനോടും സലിമക്കയോടും ഇടയ്ക്കിടയ്ക്ക് പറയും, എൻ്റെ കാര്യം മറക്കല്ലേ. മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാസിങ് വന്നിട്ട് എൻ്റെ കാര്യം മറക്കല്ലേ.
അയ്യോ ഓർമ്മിക്കും, ഒന്ന് ഓർമ്മിപ്പിച്ചേക്കണേ.
പക്ഷെ അവസാനം അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആദ്യം തന്നെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ക്യാരക്ടറാണെന്നൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ തന്ന ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായത്.
വീണയുടെ കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് വിശ്വാസമായി. ഇനി നീ നിന്റെ കാര്യം പറ.
ആ, നിന്റെ അടുത്ത് ചോദിക്കാൻ വരുമായിരുന്നു ശരിക്കും.
അല്ല, ഞാൻ ഇല്ലാതെ ഈ പരിപാടി നടക്കില്ലെന്ന് അവർക്കറിയാം.
നടക്കൂല, ഞാനാണ് മെയിൻ.
അതെ അതെ.
അയ്യോ, അവളില്ലാതെ
ഞാൻ വിഷയം ഉണ്ടാക്കും.
അല്ല, ആദ്യമായിട്ട് ഇത് ഇങ്ങനെ ഒരു ഐഡിയ കേട്ടപ്പം എന്തായിരുന്നു ഒരു ഫീൽ
ഒരു പരിപാടി നടക്കില്ല.
അല്ല, ഇത് നമുക്ക് അങ്ങനെ അത്ഭുതം തോന്നുന്ന രീതിയിലേക്കല്ല ഞാനിത് അറിയുന്നത്. കാര്യം ഇത് നമ്മൾ എത്രയോ കാലം മുമ്പേ സലിമൊക്കെ പറയുന്ന കഥകൾ കേട്ട് ചിരിച്ച ആൾക്കാരാണ്.
ആദ്യമേ?
പിന്നീട് അതൊരു സിനിമയാക്കിയാലോ, പിന്നെ മണിയേട്ടൻ മാറിയിരുന്ന് എഴുതണ കാണാം. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളി ബുക്ക് എഴുതണ ശീലമുണ്ട് പുള്ളിക്ക്. ഞാൻ അങ്ങനെ കളിയാക്കും, ആ ബുക്ക് എഴുതല്ലേ, അടുത്ത ബുക്ക് എഴുതല്ലേ എന്ന് കളിയാക്കുമായിരുന്നു. പിന്നീടാണത് സ്ക്രിപ്റ്റ് ആണെന്നും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നിയാസിക്കയും വിനോദേട്ടനും ഇവരൊക്കെ കൂടിയിരുന്ന് അത് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങി. പിന്നെ നടന്മാരുടെ പുറകെ നടക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ സമയം നമ്മുടെ പോയി. പിന്നെ നല്ല ടെക്നീഷ്യൻസിനെ കിട്ടി, പിന്നെ നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടി. അപ്പൊ പുള്ളി പറയുന്നു എങ്കിൽ നമ്മൾ തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രോസസ്സിന്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഹായ് സിനിമ എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിൻ്റെ എല്ലാം ഇവരനുഭവിക്കുന്ന പെയിൻ എല്ലാം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എങ്ങനെ ഇവരുടെ കൂടെ നിൽക്കാം എന്ന് മാത്രമേ ആ സമയങ്ങളിൽ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് ദിലീഷ് പോത്തനൊക്കെ നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു.
ആ, അവൻ ഗംഭീരമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
അപ്പൊ ദിലീഷ് ഞാനും ഒക്കെ ഒരേ, ഞാനും സുരഭിയൊക്കെ ഒരേ കോളേജിൽ നിന്നാണ് തിയേറ്റർ പഠിച്ചിറങ്ങിയത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ശ്രമിച്ചു.
അല്ല, ദിലീഷ് ചേട്ടൻ ആരും ഇല്ലേലും നമ്മുടെ കയ്യിൽ അഭിനയിക്കാന്ന് പറഞ്ഞ
പക്ഷേ അതെ റെഡി ആയിരുന്നു ദിലീഷ്. പക്ഷെ
പിന്നെ ഒരാളെ മാത്രം.
അതെ ഒരാളെ മാത്രം നമ്മൾ അത്ര ഒരു വലിയൊരാളെ ഇതിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്.
എന്തായാലും നിങ്ങളടുത്ത് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഹാർഡ് വർക്കാണ് ഈ പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞ ഈ ഒരു ഫിലിം നമ്മുടെ മുന്നിലേക്ക് ജൂലൈ 26 തിയേറ്റേഴ്സിലേക്ക് വരികയാണ്. അപ്പം പറഞ്ഞ പോലെ എല്ലാവരും പോയിട്ട് കാണണം. എന്തായിട്ടും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പം നല്ലൊരു റിലാക്സേഷൻ അല്ലേ,
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
റിലാക്സേഷനോടെ തന്നെ ഇറങ്ങി വരാൻ പറ്റും. അപ്പം നിങ്ങളോട് സംസാരിക്കാനും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും സാധിച്ചതിൽ ഒരുപാട് നന്ദി. Thank you.
Thank you so much. Thank you so much.
അമ്മോട് ഞങ്ങളുടെ അന്വേഷണം പറയും.
അതെ,
അതെ, പ്രത്യേക അന്വേഷണം.
Thank you.